ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ എഡ്യൂക്കേഷന് ഒരു പുതിയ പ്ലാറ്റ്ഫോമാണ് മലയാളിയായ byju ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. എന്നാൽ byju ആരംഭിച്ച byjus app ഇന്ന് കടുത്ത പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. താൻ കെട്ടിപ്പടുത്തിയ ബിസിനസ് സാമ്രാജ്യം ഓരോ ദിവസം കഴിയുന്തോറും തകർച്ചയുടെ വക്കിലാണ്. ആരാണ് byju രവീന്ദ്രൻ? അദ്ദേഹത്തിന്റെ ഈ ബിസിനസ് സാമ്രാജ്യം എങ്ങനെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്? ബൈജുവിനെ ആരെങ്കിലും ചതിച്ചതാണോ എന്നീ വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ കരുതി പോകുന്നത്. അധ്യാപക ദമ്പതിമാരായ രവീന്ദ്രന്റെയും ശോഭന വല്ലിയുടെയും മകനാണ് byju. പഠനകാലത്ത് തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ബൈജുവിന് സാധിച്ചു. അഴിക്കോട്ടെ സർക്കാർ സ്കൂളിൽ മലയാളം മീഡിയത്തിലാണ് ഇദ്ദേഹം പഠിച്ചത്. പഠിച്ച ക്ലാസ്സിലൊക്കെ നല്ല മാർക്കോടെയാണ് അദ്ദേഹം വിജയിച്ചിരുന്നത്. പഠനകാലത്ത് തന്നെ ക്വിസ് കോമ്പറ്റീഷനും മറ്റ് സ്കൂളിന് പുറത്തുള്ള എല്ലാ കോമ്പറ്റീഷനും അദ്ദേഹം പങ്കെടുത്ത് വിജയിക്കുമായിരുന്നു. അത്രയ്ക്ക് മികച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു byju. പ്ലസ് ടു കഴിഞ്ഞ ശേഷം കണ്ണൂരിലെ മികച്ച ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഇദ്ദേഹം പഠിക്കുകയും വളരെ ഉയർന്ന മാർക്കോട് തന്നെ അവിടുന്ന് വിജയിക്കുകയും ചെയ്തു. പഠനം കഴിഞ്ഞിറങ്ങിയ ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു ജോലി ലഭിക്കുകയാണ്. മൾട്ടിനാഷണൽ ഷിപ്പിംഗ് കമ്പനിയിലെ ഒരു സർവീസ് എഞ്ചിനീയറായിട്ട് ഇദ്ദേഹത്തിന് ജോലി ലഭിക്കുകയാണ്. നല്ല ഉയർന്ന ശമ്പളത്തോടെയാണ് അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്നത്. അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ലീവ് കിട്ടിയപ്പോൾ തന്റെ സുഹൃത്തുക്കളെ കാണാൻ കരുതി അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ബാംഗ്ലൂരിൽ എത്തിയപ്പോൾ ഈ byju കാണുന്നത് തന്റെ കൂട്ടുകാരൊക്കെ ക്യാറ്റ് എന്ന ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ് ഇദ്ദേഹം കാണുന്നത്. വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ ഇദ്ദേഹം ആ ആ എക്സാം പാസ്സാകുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ബൈജുവും ഈ കാറ്റ് എന്ന എക്സാം അറ്റൻഡ് ചെയ്യുകയാണ്. റിസൾട്ട് വന്നപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ byju ദാമോദരനാണ് അന്നത്തെ കാറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായില്ലേ ആ ബൈജുവിന്റെ ആ ഒരു ഇന്റലക്ച്വൽ പവർ. ഉടനെ തന്നെ ഈ അവധി കിട്ടുന്ന സമയത്ത് വീണ്ടും ഇദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ഈ തന്റെ സുഹൃത്തുക്കളെ കാറ്റ് എന്ന എക്സാമിൽ അദ്ദേഹം സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ അവിടെ ഒരു കുഞ്ഞ് ട്യൂഷൻ സെന്റർ പോലെയൊക്കെ അദ്ദേഹം ക്രമീകരിക്കുന്നു. പിന്നെ ഈ അൻപത് കുറച്ച് വിദ്യാർത്ഥികൾ അവിടേക്ക് കടന്നു വരുന്നു. ഈ അൻപത് എന്ന് പറയുന്നത് നൂറാകുന്നു, നൂറെന്ന് പറയുന്നത് ഇരുന്നൂറാകുന്നു, ആയിരമാകുന്നു, രണ്ടായിരമാകുന്നു. അങ്ങനെ ഒട്ടനവധി വിദ്യാർത്ഥികളാണ് മറ്റ് കോമ്പറ്റീറ്റീവായിട്ടുള്ള എക്സാമിനൊക്കെ ഇദ്ദേഹം പ്രിപ്പയർ ചെയ്യാൻ കരുതി കുഞ്ഞുങ്ങളെ സഹായിക്കുകയാണ്. കൂടാതെ തന്നെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ അദ്ദേഹം പഠിപ്പിക്കാൻ കരുതി തുടങ്ങി. വിദ്യാർത്ഥികളിൽ പഠനം ലളിതമാക്കാൻ കരുതി അദ്ദേഹം തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ Think and Learn Private Limited എന്ന കമ്പനിക്ക് രൂപം നൽകുകയാണ് ചെയ്യുന്നത്. സ്കൂൾ സ്റ്റുഡൻസിനായി മാത്സിന്റെയും സയൻസ് സബ്ജക്റ്റുകളുടെയും കണ്ടന്റുകൾ തയ്യാറാക്കി ഒരു മൊബൈൽ ആപ്പിലൂടെ ലഭ്യമാക്കാൻ കരുതി തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിലെ byjus learning ആപ്പിന് തുടക്കമിടുകയാണ്. ഒരു സ്മാർട്ട് ഫോണിന്റെ സഹായത്തോടെ നല്ല ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ ലഭിക്കാൻ കരുതി ഈ byjus app സഹായമായി. രണ്ട് വർഷത്തിനുള്ളിൽ ഏകദേശം എൺപത് ലക്ഷം പേരാണ് ഈ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഉടനെ തന്നെ അത് നാല് കോടിയിലേറെ കസ്റ്റമറിനെ കൈക്കലാക്കാൻ കരുതി ഈ ബൈജൂസ് ലേണിംഗ് ആപ്പിന് കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ എഴുപത്തിരണ്ടാം സ്ഥാനത്ത് ഈ byju കയറി പറ്റുകയാണ്. പിന്നെ എന്താണ് ഈ ബൈജൂസിന് സംഭവിച്ചത്? ഒരു വശത്ത് തന്റെ സാമ്രാജ്യം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് തന്റെ സാമ്രാജ്യം തകർന്നു പോകുന്നു എന്ന് മനസ്സിലാക്കാൻ byju ഒരുപക്ഷെ അല്പം താമസിച്ചാണ് മനസ്സിലാക്കിയത്. അന്ന് പണക്കാരനാവാനും പോപ്പുലർ ആവാനുമുള്ള അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരിക്കാം നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെയും ഫുട്ബോൾ ടീമിന്റെയും ജേഴ്സികളിൽ പോലും പരസ്യം കൊടുക്കാൻ ബൈജൂസിന് കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം ഈ പൈസ വാരി എറിയുമ്പോഴും ഒരറ്റത്ത് തന്റെ സാമ്പത്തികം ഇടിവ് സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇദ്ദേഹം മറന്നു പോവുകയാണ്. അതുപോലെ തന്നെ തന്റെ കമ്പനിയിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത് ലോകത്ത് തന്നെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള സെലിബ്രിറ്റീസുകളായിരുന്നു. ആലോചിക്കാതെയുള്ള തന്റെ എടുത്തുചാട്ടം പല തീരുമാനങ്ങളും നെഗറ്റീവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. തന്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ കരുതി പലപ്പോഴായിട്ട് തന്റെ ജീവനക്കാരെ അദ്ദേഹം പിരിച്ചുവിട്ടു. പക്ഷേ ഇതുകൊണ്ടൊന്നും ബൈജുവിന്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ കരുതി അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പല പ്രമുഖ കമ്പനികളും ബൈജൂസിൻ ബൈജൂസിൽ നിക്ഷേപിച്ചിരുന്ന ഷെയർ അവർ തിരികെ ചോദിക്കുകയാണ്. ഇന്ന് ലോകത്ത് പലയിടത്തും ബൈജുവിന് ഒട്ടനവധി പോലീസ് കേസുകളാണുള്ളത്. കൂടുതലും ഈ രക്ഷകർത്താക്കളാണ് ബൈജൂസിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ സ്ഥാപനങ്ങളും ഇപ്പോൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ byju കടന്നു പോകുന്നത്. വളരെ വേഗത്തിൽ തന്നെ പോപ്പുലർ ആകാനും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനുമുള്ള അദ്ദേഹത്തിന്റെ ഒരു എടുത്തുചാട്ടമാണ് അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തകരുവാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്, ഇതിൽ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരോട് ആലോചനയില്ലാതെയാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. കൂടാതെ തന്നോടൊപ്പം ചേർന്ന് നിന്ന മാനേജർമാർ ഓരോരുത്തരായിട്ട് ഈ byjus learning app കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഈ byjus learning app പഴയ പ്രതാപത്തോടു കൂടെ തിരികെ വരുമോ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.